ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനും നിഷാനും സോഷ്യൽ സയൻസ് ക്വിസ് എഴുതിയിരിക്കുകയാണ്.
എഴുതിയിരിക്കുകയാണ്. എനിക്കുണ്ടായിരുന്നത് രാവിലെ 10 മണിക്കായിരുന്നു എന്റെ ക്വിസ് മത്സരം. 20 ചോദ്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് 16 മാർക്ക്. എനിക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ്. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു.
മോഡൽ സ്കൂളിലായിരുന്നു അവന്റെ മത്സരം. അവൻ ഇത്തവണ മോഡൽ സ്കൂളായിരിക്കും, മോഡൽ സ്കൂളിലായിരുന്നു.
രണ്ടുപേരുടെ മത്സരം പക്ഷെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് നമ്മുടെ യൂട്യൂബ് ചാനൽ mittayippothi കണ്ടിട്ട് വന്നാൽ
വന്നപ്പോ ഒരുപാട് പിള്ളേർ നിഷാനോട് സംസാരിക്കുകയൊക്കെ ചെയ്ത്.
എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് എനിക്ക് വളരെ സന്തോഷമായിരുന്നു.
ഇതേപോലെ തന്നെയായിരുന്നു എന്റെയും കാര്യം. മോഡൽ സ്കൂളിൽ തന്നെ ഉച്ചയ്ക്ക് 1:30-ക്കായിരുന്നു ഹൈസ്കൂളിന്റെ മത്സരം. 15 പിള്ളേരാണ് ഉണ്ടായിരുന്നത്. എനിക്ക് 20 ചോദ്യങ്ങളുള്ള ക്വിസിൽ 13 മാർക്കോടെ ഫസ്റ്റ് ലഭിച്ചു. 10 മാർക്കായിരുന്നു സെക്കൻഡ് മാർക്ക്. അപ്പൊ എനിക്കും നിഷാനും സോഷ്യൽ സയൻസ് ക്വിസിന്റെ അടുത്ത തലത്തിലേക്ക് പോകാം. ഇനി അതുപോലെ CH പ്രതിഭാ ക്വിസിന്റെ കാര്യം പറയുമ്പോൾ ഓൺലൈനായിട്ടായിരുന്നു ഇവിടെ സബ് ജില്ലാതലം നടന്നത്. നിഷാന് 40 ക്വസ്റ്റ്യൻസിൽ 38 മാർക്ക് കിട്ടി. ആ 2 മാർക്ക് പോയത് ക്വസ്റ്റ്യന്റെ ചെറിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പോൾ നോക്കുകയാണെങ്കിൽ 40-40 ആണ്. അവൻ ഒറ്റയ്ക്ക് മേടിച്ചതല്ല, ഞാനും ചെറുതായിട്ട് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു. അതുപോലെ എന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഹൈസ്കൂളിൽ ക്വസ്റ്റ്യൻസ് അല്പം ടഫായിരുന്നു. അതുകൊണ്ട് എനിക്ക് 40-ൽ 32 മാർക്കേ കിട്ടിയുള്ളൂ. ഇനി അതിന്റെ ബാക്കി അടുത്ത തലത്തിലേക്ക് എലിജിബിൾ ആയോ എന്നത് അടുത്ത ദിവസമേ അറിയത്തുള്ളൂ. ഇനി ഏതാ നിഷ അടുത്തത്? അറിവുത്സവം.
അറിവുത്സവം.
AKSTU അറിവുത്സവത്തിലും ഇവിടെ കോട്ടയം സബ് ജില്ലയിൽ അത്ര വലിയൊരു ടഫ് മത്സരമൊന്നും ഇല്ല, ടഫ് മത്സരം അല്ലായിരുന്നു ഒരുപാട്. ഞാനും നിഷാനും സിമ്പിൾ ആയിട്ട് തന്നെ അടുത്ത തലത്തിലേക്ക് പോകാൻ വേണ്ടി യോഗ്യത നേടിയിരിക്കുകയാണ്. അതൊക്കെയാണ് ക്വിസിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനിയാണ് മെയിൻ സംഭവം, മെയിൻ സംഭവം, മെയിൻ സംഭവം. ഒരു കാര്യം കൂടെ, നാളെ ഒക്ടോബർ 2-ന് KPSTA mega ക്വിസിന്റെ ജില്ലാതലം.
ജില്ലാതല മത്സരമാണ്. ഞാൻ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ, കാരണം നിബി അതാണ് നമ്മുടെ മെയിൻ പോർഷൻ.
നിഷാനാണ് നിഷാനാണ് KPSTയുടെ ജില്ലാതലം പോകുന്നുള്ളൂ, ഞാൻ പോകുന്നില്ല.
ലൊട്ടി ചോക്കോപ്പയൊക്കെ കണ്ടോ? കാരണം ഇതുണ്ട്, ഈ ലോട്ടി ചോക്കോപ്പയൊക്കെ നിബിന്റെ സ്കൂൾ
ബാഗെല്ലാം പാക്ക് ചെയ്ത് ഞാൻ യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, യാത്ര തിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ വിഷമിക്കല്ലേ, ഞാൻ പോയെന്നേ ഉള്ളൂ, നിഷാൻ ഇവിടെ കാണും. അവൻ പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
അയ്യോ, നിബി പോവാണേ.
അയ്യേ. പിന്നെ ഒരു ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം, ഒക്ടോബർ 3-ന് വനം വന്യജീവിയുടെ ക്വിസ് മത്സരവും പ്രസംഗ മത്സരവും വരുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ സംസ്ഥാന തലത്തിൽ പോയി ഫസ്റ്റ് അടിച്ചു. ഈ വനം വന്യജീവിയുടെ പ്രസംഗത്തിന് സംസ്ഥാന തലത്തിൽ ഫസ്റ്റ് അടിച്ചു.
വനം വന്യജീവി വാരാഘോഷത്തോടനുബന്ധിച്ച് വനം വകുപ്പ് നടത്തിയ സംസ്ഥാനതല പ്രസംഗ മത്സരത്തിൽ കോട്ടയം സ്വദേശിക്ക് ഒന്നാം സ്ഥാനം. MD സെമിനാരി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി നിബിൻ ഷെറഫാണ് വിജയിയായത്.
പക്ഷെ ഇത്തവണ അതിന് ഈ ടൂറ് കാരണം പോകുന്നില്ല. പപ്പായും അമ്മായും പറഞ്ഞിരുന്നത് ഈ KP ഇത് കഴിഞ്ഞ തവണ സംസ്ഥാന തലം വരെ ജയിച്ചതാണല്ലോ, അപ്പൊ ഇത്തവണ ടൂറിന് പോക്കോ, ടൂർ എൻജോയ് ചെയ്തോളാം പപ്പായും അമ്മായും പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ പേടിക്കേണ്ട, ഓരോ ക്വസ്റ്റിനും ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളുമായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണ്. ഇനി താമസിച്ച എന്റെ ടൂർ മുടങ്ങും, അതിന് ഞാൻ അനുവദിക്കത്തില്ല.
അയ്യോ,
ബാഗ് പാക്ക് ചെയ്ത് ഞങ്ങൾ പോവുകയാണ്.
ആ.